കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട പാർട്ടി പ്രതിസാധിത നിർത്തിയിരുന്ന ഐ പി എസ് ഉദ്യോഗസ്ഥനായിരുന്ന റവാഡ എ ചന്ദ്രശേഖർ പാർട്ടി ഭരണത്തിൽ പോലീസ് ചെലപ്പത്തിലെത്തുമ്പോൾ പാർട്ടി പ്രവർത്തകർക്കും അണികൾക്കുമിടയിൽ വലിയ ചർച്ചയാകുകയാണ് കൂത്തുപറമ്പ് വെടിവുമായി ബന്ധപ്പെട്ട ജീവിതാവസാനം വരെ സി പി എമ്മും പോഷക സംഘടനകളും വീട്ടിയാടിയ എം വി രാഘവന്റെ മകൻ നിതീഷ് കുമാറിനെയും കൂടെ കൂട്ടിയ സി പി എം നേതൃത്വം ഒടുവിൽ റവാഡയെയും അംഗീകരിച്ചതോടെ കൂത്തുപറമ്പ് വെടിവയ്പ്പ് രക്തസാക്ഷികളെ പാർട്ടി മറന്നുപോ എന്ന ചോദ്യമാണ് ചർച്ചകൾക്ക് വഴി തുറക്കുന്നത് ഈ ഉള്ള കാലം മുഴുവൻ കൂത്തുപറമ്പ് വെടിവെപ്പിനെതിരെയും വെടിയേറ്റു മരിച്ചവർക്ക് വേണ്ടിയും വാതോരാതെ പ്രസംഗിച്ച പാർട്ടി പറഞ്ഞതെല്ലാം ഒന്നൊന്നായി അധികാരത്തിനും ചില പാർട്ടി നേതാക്കളുടെ സ്വാർത്ഥതയ്ക്കുമായി വീഴുകയല്ലേ എന്ന ചോദ്യമാണ് സി പി അണികളും പാർട്ടി പ്രവർത്തകരും പരസ്പരം ചോദിക്കുന്നത് വെടിവെപ്പ് നടന്ന അന്ന് തൊട്ട് പാർട്ടി വൈകാരികമായി കൊണ്ടു നടന്ന രക്തസാക്ഷികളെ മറന്ന് വെടിവെപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ ഇടതു സർക്കാരിന്റെ കാലത്ത് പോലീസ് സ്ഥലപ്പത്തേക്ക് വരുന്നത് വലിയ രാഷ്ട്രീയ കൗതുകത്തിനും ചർച്ചകൾക്കും വഴിയൊരുക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തിയഞ്ചിന് കൂത്തുപറമ്പിൽ അന്നത്തെ മന്ത്രി എം വി രാഘവനെതിരെ ഡിവൈഎഫ്എ നടത്തിയ പ്രതിഷേധത്തിന് നേരെയുണ്ടായ വെടിവെപ്പിൽ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത് അന്ന് തലശ്ശേരി എ എസ് പി ആയിരുന്ന റെവാഡ ചന്ദ്രശേഖരനെതിരെ പിന്നീട് അധികാരത്തിൽ വന്ന നാനാർ സർക്കാർ കേസെടുത്തിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹൈക്കോടതി അദ്ദേഹത്തെ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കി വെടിവയ്പ്പ് സംബന്ധിച്ച് റെവാഡ കോടതി നൽകിയ മൊഴികൾ അന്ന് സി പി എമ്മിനെ ചൊടിപ്പിച്ചിരുന്നു എങ്കിലും കൂത്തുപറമ്പ് സംഭവത്തിന് ഉത്തരവാദി എന്ന് സി പി എം ഒരു കാലത്ത് മുതലകുത്തിയ എം വി രാഘവനെ അംഗീകരിക്കുകയും മരണത്തിന് മുമ്പേ പാർട്ടിയിലെ ഒരു ഭാഗത്തെ ചേർത്ത് പിടിക്കുകയും മകൻ നികേഷ് കുമാറിനെ പിന്നീട് അഴീക്കോട് ഇടത് സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു ഇതേ രീതിയിലാണ് റവാഡയുടെ കാര്യത്തിലും പാർട്ടി ഭരണകൂടം തീരുമാനമെടുത്തിരിക്കുന്നത് വെടിവയ്പിൽ അതീവമായി ഗുരുതര പരിക്കേറ്റ പുതുക്കുടി പുഷ്പൻ അടുത്ത കാലത്താണ് ചികിത്സയിലിരിക്കെ മരണമടഞ്ഞത് അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി എം വി രാഘവനെ ഡിവൈഎഫ്ഐ സമര വോളണ്ടിയർമാർ കരിങ്കോട് ടയുമെന്ന ദിവസങ്ങൾക്ക് മുമ്പേ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു ഈ കാര്യം മന്ത്രിയായ എം വി ആറിനെയും അറിയിച്ചിരുന്നു എന്നാൽ മന്ത്രി അർബൻ ബാങ്ക് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല ആദ്യം ആകാശത്തേക്ക് വെടിവെച്ച് മുന്നറിയിപ്പ് നൽകാതെ പ്രകടനം നടത്തിയ സമരക്കാർക്കെതിരെ റവാണ ചന്ദ്രശേഖരന്റെ ഉത്തരവ് പ്രകാരം ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിൽ പോലീസ് വെടിവെക്കുകയായിരുന്നു എ ഡി എം ഡി ടി ആന്റണിയായിരുന്നു വെടിവെപ്പിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥരിൽ ഒരാൾ സി പി എം യുവജന സംഘടനയായ ഡിവൈഎഫ്എ പ്രവർത്തകരായിരുന്നു മരിച്ചവരെല്ലാം തന്നെ അന്ന് തൊട്ട ഡിവൈഎഫ്എയും പോലുള്ള സംഘടനകൾ സമര പോരാട്ടത്തിന് രക്തസാക്ഷികളാണ് മരിച്ചവരെന്ന നിലയിൽ വർഷം തോറും കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനവും മറ്റു പരിപാടികളും നടത്തിവരുന്നുണ്ട് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ സമരം നടത്തിയ പാർട്ടി മരണാസന്നനായ ഘട്ടം മുതൽ രാഘവനെയും പിന്നീട് അദ്ദേഹത്തിന്റെ മകനെയും പാർട്ടി സഖാക്കളായി കൊണ്ടു നടന്നു മാത്രമല്ല സ്വാശ്രയ സ്ഥാപനത്തിനെതിരെ സമരം ചെയ്ത പാർട്ടിയും പാർട്ടി നേതാക്കളും പിന്നീട് സ്വാശ്രയ സ്ഥാപനങ്ങളിലെ മേധാവികളായി ഏറ്റവും ഒടുവിൽ വിദേശ സർവകലാശാലകൾക്ക് പാർട്ടി ഭരണകൂടം സംസ്ഥാനത്തേക്ക് കടന്നു വരാൻ വാതിൽ തുറന്നെടുത്ത് കാര്യങ്ങളെത്തി ഇതെല്ലാം പുതിയ സാഹചര്യത്തിൽ വീണ്ടും ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്